തൃശൂരിലെ വിജയം ബിജെപിയുടെ പുതിയ തുടക്കമെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. കേരളത്തെ ഇനി മുന്നോട്ട് നയിക്കുന്നത് ദേശീയ ശക്തികളായിരിക്കുമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കൊട്ടിയൂരിൽ ദർശനം നടത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബുധനാഴ്ച ഉച്ചയോടെയാണ് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ കൊട്ടിയൂരിൽ എത്തിയത്. ദേവസ്വം അധികൃതർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. ത്രിപുരയിലും ബംഗാളിലും സംഭവിച്ചത് തന്നെ കേരളക്കരയിലും സംഭവിക്കും. അതാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലം കേരളത്തെ ഓർമ്മിപ്പിക്കുന്നത്. തൃശൂരിലെ വിജയം ബിജെപിയുടെ പുതിയ തുടക്കമാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
ഞാൻ തുടക്കം മുതലേ പറഞ്ഞ ഒരു കാര്യമാണ്, കേവലം ഒരായിട്ടുള്ള ഒരു വോട്ട് ഷിഫ്റ്റ് അല്ല, ആശയപരമായിട്ടുള്ള വലിയൊരു മാറ്റമാണ്, വ്യതിയാനമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ പുതിയൊരു മാറ്റം, ഒരു മൂന്നാം ബദൽ, ജനം അംഗീകരിച്ച മൂന്നാം ബദൽ. ഇനി കേരളത്തെ മുന്നോട്ട് നയിക്കുന്നത് ദേശീയ ശക്തികളായിരിക്കും എന്നുള്ളതിൻ്റെ കൃത്യമായ സൂചന നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ്. ത്രിപുരയിലും ബംഗാളിലും സംഭവിച്ചത് തന്നെ മലയാളക്കരയിലും സംഭവിക്കുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തെ ഓർമ്മിപ്പിക്കുന്നത്. വികസനത്തിനും സമാധാനത്തിനും തനത് കേരളം വീണ്ടെടുക്കാനും ദേശീയ പ്രസ്ഥാനങ്ങളോടൊപ്പം അണിനിരക്കാൻ മലയാളികൾ തയ്യാറായിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ സാഹചര്യമാണ്.
ഇതൊരു പുതിയ തുടക്കമായിട്ട് കണക്കാക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഒരു ഗെയിം ചേഞ്ചറാണ്. അത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം.
ഹിന്ദു ഐക്യവേദി വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരിയും കെ സുരേന്ദ്രനൊപ്പമുണ്ടായിരുന്നു. News bureau, Peravoor.